ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരവും വിദ്യാഭ്യാസപരവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ശ്രമങ്ങൾ നടക്കുന്നതായും ഇവ സർക്കാരിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അതിജീവിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ നാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും അഞ്ച് കോടി ചെലവിൽ പെൺകുട്ടികൾക്കായി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Kondotty Government Arts and Science College Vilayil Parappur എന്ന ഈ കലാലയത്തിന് അതിൻ്റെ വികസന വഴികളിൽ ഒരുപാട് തിളക്കമാർന്ന നാഴികക്കല്ലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നാട്ടാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ച കലാലയത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രയധികം കലുഷമായി സങ്കീർണമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കാരണം ചാൻസലർ എന്ന പേരിൽ കേരളത്തിലെ ഗവർണർ, കേരളത്തിന്റെ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ആശാസ്യമല്ലാത്ത കാര്യമാണ്. ആ കാര്യത്തിൽ ആശയപരമായ മന്ത്രി അടക്കം നടത്തുന്നവരുടെ പോരാട്ടത്തിൽ ഞങ്ങളും കൂടിയുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പിന്തുണയും ഒക്കെ അതിന് മന്ത്രി അറിയിക്കുന്നുണ്ട്.
കേരളത്തിലെ സർവകലാശാലകൾ ദേശീയ റാങ്കിങ്ങിൽ മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ രാജ്യത്തെ ആദ്യ ഇരുന്നൂറ് കലാലയങ്ങളിൽ നാൽപ്പത്തിരണ്ടെണ്ണം കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ശതമാനം കലാലയങ്ങൾ കേരളത്തിലാണ്. മതപരമായ സ്പർദ്ധ വളർത്തുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിഭാഗീയമാക്കുന്നതുമായ നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ഈ നേട്ടങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ആരോഗ്യപരമല്ലാത്ത സമീപനങ്ങൾ സർവകലാശാലകൾക്ക് നേരെ ഉണ്ടാകുന്നത്. ഇവ നമ്മുടെ നേട്ടങ്ങളെ പിന്നോട്ട് വലിക്കുന്നതിനും ജനാധിപത്യപരമായ അന്തരീക്ഷം കലാശാലകളിൽ നിന്ന് അകറ്റുന്നതിനും കാരണമാകുമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാൻ അധ്യാപക സമൂഹം ശ്രമിക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക രംഗത്തെ ഗുണനിലവാരം ഉറപ്പുവരുത്തി അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അധ്യാപക പരിശീലനത്തിനായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ Excellence and Teaching Learning and Training സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിദ്യാർത്ഥികളെ കാലത്തിനനുസൃതമായ വൈജ്ഞാനിക അന്വേഷണങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി രണ്ടര ഏക്കർ സ്ഥലം പുതുതായി വാങ്ങുന്നതിന് മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയും പഴയ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമടക്കം മറ്റു ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് ഒന്നര കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും T V Ibrahim M L A അറിയിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, നസീമ, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം M P Rajeesh, K M Bindu, university senate അംഗം doctor Abida Farooqui, college principal doctor V Abdul Latheef, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, P T A vice president Majeed Noorengil, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.